കടൽ കണ്ടിങ്ങനെ റിലാക്സ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കടലോളം സുന്ദരമായൊരു അറിവ് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ച്. എല്ലാവരും നിങ്ങളെ കേട്ടിട്ടുണ്ട് മെറ്റബോളിസം, മെറ്റബോളിസം, ഉപാപചയ പ്രവർത്തനങ്ങൾ, ഉപാപചയ പ്രവർത്തനങ്ങൾ. അപ്പം എനിക്ക് തോന്നി ഈ കടലിനെ കുറിച്ച്, കടൽ കണ്ട് ആസ്വദിക്കുമ്പം പറയാൻ പറ്റിയ നല്ലൊരു വിഷയം അതാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തെ ഒരു ഊർജമായി പരിവർത്തനം ചെയ്യുന്ന ശരീരത്തിൻ്റെ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് മെറ്റബോളിസം, അല്ലെ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ്. നമ്മുടെ ബ്രീത്തിങ് തൊട്ട് നമ്മുടെ നമ്മുടെ ഹൃദയം മിടിപ്പ് തൊട്ട് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം തൊട്ട് എല്ലാത്തിനെയും സ്വാധീനിക്കുന്ന ഒരു അടിസ്ഥാന ഫാക്ടറാണ് ഈ മെറ്റബോളിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മെറ്റബോളിസത്തിനെ നമ്മൾ നമ്മൾ യഥാർത്ഥ ഉറക്കം, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ലെവല്, നമ്മൾ എത്ര എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഇതെല്ലാം ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മെറ്റബോളിസത്തെ ഹെൽപ്പ് ഏറ്റവും നല്ല രീതിയിലാക്കാൻ സഹായിക്കുന്നൊരു എക്സസൈസ് റുട്ടീൻ എന്താണ്? അതൊന്ന് കാർഡിയോ വർക്കൗട്ടാണ്. നിങ്ങൾ നല്ല ഇൻറ്റൻസിറ്റി ഉള്ള വർക്കൗട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ചെയ്യുക, എന്നിട്ട് കുറച്ച് നേരം നന്നായി റെസ്റ്റ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മെറ്റബോളിസത്തെ ഏറ്റവും ഉപ ഉപകാരപ്രദമാക്കും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഈ ഒരു ഊർജ്ജം കത്തിച്ച് കളയാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് അറിയോ? അത് നമ്മുടെ മസിലുകളാണ്. അപ്പോൾ നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഫാറ്റ് എനർജി ഫാറ്റ് ഊർജ്ജം കത്തിക്കുന്നതിനേക്കാളും മൂന്നിരട്ടിയോളം ഊർജ്ജം കത്തിക്കാൻ. അപ്പോൾ നമ്മൾ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്താക്കാൻ പറ്റും, നമ്മുടെ മെറ്റബോളിസത്തെ ഏറ്റവും മനോ ഏറ്റവും ആരോഗ്യപ്രദമായി മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നും ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം നമ്മൾ ഈ ബാച്ചിൽ ബീച്ചിലൂടെയൊക്കെ കുറേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതുപോലെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റത്തും മറ്റേതെങ്കിലും സ്ഥലത്തോ ഇനി അല്ലെങ്കിൽ നിന്ന നിൽപ്പിലോ നമ്മൾ നടക്കുക, അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ മുഴുകിയാലും നമ്മുടെ മെറ്റബോളിസത്തെ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും. അപ്പം ദിവസം ഒരു മുപ്പത് മിനിറ്റെങ്കിലും ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ കാർഡിയോ വർക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. ആ ഉപാ നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഏറ്റവും മനോഹരമായി നടക്കണമെങ്കിൽ നമുക്ക് വേണ്ട കാര്യം ഉറക്കമാണ്. ഒരു ഏഴ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ ഉറങ്ങി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. അതുകൊണ്ട് ഈ സമ്മർദ്ദങ്ങൾ നമ്മൾ ഈ മെറ്റബോളിസത്തെ ഏറ്റവും താറുമാറാക്കുന്ന ഒരു സംഭവമാണ്. സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ കടലിൽ നിരീക്ഷിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുകയോ അതുപോലെ എന്ത് പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾ സ്ട്രെസ്സ് റിലീവ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ഈ മെറ്റബോളിക് പ്രോസസ്സുകൾ, മെറ്റബോളിസം മനോഹരമായി നടക്കുകയും നിങ്ങളുടെ ശരീരത്തിൽ വല്ലാതെ കൊഴുപ്പൊക്കെ അടിഞ്ഞ അല്ലെങ്കിൽ വല്ലാതെ കലോറിയുള്ള ഭക്ഷണമൊക്കെ ചെന്നുകൊണ്ട് അതുകൊണ്ടുണ്ടാക്കുന്ന അപകടങ്ങൾ അപകടങ്ങൾ തടയാനും പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഏറ്റവും ആരോഗ്യപ്രദമായിട്ടുള്ളൊരു ഭക്ഷണ രീതി ഫോളോ ചെയ്യുക എന്നുള്ളതും നമ്മുടെ മെറ്റബോളിസത്തെ ഏറ്റവും അടിപൊളിയാക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് നമുക്കറിയാം, നമുക്ക് ഭക്ഷണത്തിൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക, ഈ ലീൻ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകൾ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റബോളിസത്തെ ഏറ്റവും ആരോഗ്യപ്രദമായ രീതിയിൽ പരിപാലിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നടപടികൾ സ്വീകരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മെറ്റബോളിസത്തെ ഏറ്റവും അടിപൊളിയായിട്ട് നിലനിർത്തും. ഓക്കെ.